ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ അൽഹംദുലില്ലാ റാഹത്തായി പോണു. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, കാരണം മൈക്കൊന്നുമില്ലാതെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഫോണിലൂടെ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് സൗണ്ട് കമ്മിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. കുറച്ച് സഹോദരിമാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിസ്കാരം നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ടും നിസ്കാരം ഒരുപാട് കള ഉണ്ട്, എന്താ ചെയ്യാന്നറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് മെസ്സേജ് കണ്ടിരുന്നു. അപ്പോൾ അതിന് ഒരു മറുപടിയായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇതായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ പീരീഡ്സ് ആയിട്ട് കുളിച്ച് നിസ്കാരത്തിലേക്ക് കയറുമ്പോൾ എനിക്കും ഉള്ളൊരു പ്രശ്നമാണ്, ഒരുപാട് സഹോദരിമാർക്കുള്ള പ്രശ്നമാണ്. എന്താ നിസ്കരിക്കാൻ മടിയാവുക, അതുപോലെ നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ഈമാന് കമ്മിയാവുകയും അതുമൂലം നമ്മളെ നിസ്കാരങ്ങളൊക്കെ മുറ പോലെ നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷ നേടാം എന്നുള്ള ഒരു ടിപ്പ് കൂടെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഞാനത് പ്രയോഗിച്ചിട്ട് എനിക്ക് നല്ല ഒരു മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങളും അത് പരിശ്രമിച്ചാൽ ഇൻഷാ അള്ളാഹ് ഒരു മാറ്റം കാണാനായിട്ട് സാധിക്കും. നിസ്കാരം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ ഇസ്ലാം കാര്യത്തിൽ. രണ്ടാമതായി പറയുന്നത് തന്നെ നിസ്കാരം നിലനിർത്തുക എന്നാണ്. അതുപോലെ തന്നെ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് നിസ്കാരത്തെ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിസ്കരിക്കാതെ ഒരിക്കലും നമുക്കൊരു രക്ഷയും ഉണ്ടാവില്ല. പിന്നെ നിസ്കരിക്കാതെ നമ്മൾ വേറെ എന്ത് നന്മകൾ ചെയ്തിട്ടും ഫലമുണ്ടാകുമോ എന്നെനിക്കറിയില്ല. അപ്പോൾ നിസ്കാരം അത് എത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ. ചില ആളുകളുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നിസ്കരിക്കുന്നവർ, അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ നിസ്കരിക്കുന്നവർ, പെരുന്നാൾക്ക് മാത്രം നിസ്കരിക്കുന്നവർ, അങ്ങനെ പല ടൈപ്സ് ഓഫ് ആൾക്കാരുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. കാരണം എപ്പോഴെങ്കിലും തോന്നുമ്പോൾ നിസ്കരിക്കേണ്ട ഒരു സംഭവമല്ല നിസ്കാരം എന്ന് പറയുന്നത്. പക്ഷേ ഇൻഷാ അള്ളാഹ് ഇതുവരെ എങ്ങനെയോ ആവട്ടെ, ഇനി അങ്ങോട്ട് നമ്മൾ തൗബ ചെയ്ത് അള്ളാഹിനോട് പൊറുക്കൽ പൊറുക്കലിനെ ചോദിച്ചാൽ അള്ളാഹു എന്താ പറയുക, കാരുണ്യവാനാണ്, നമുക്ക് പുറത്തു തരും. അപ്പോൾ ഞാനും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്.
എത്ര നമുക്കറിയാൻ പറ്റുമല്ലോ നമ്മൾ ഏത് വയസ്സ് മുതലാണ് നമ്മുടെ പ്രായപൂർത്തിയായത് മുതൽ നമ്മൾ ഏത് വർഷമാണ് നമ്മൾ നിസ്കാരം കളയാക്കിയത്, അല്ലെങ്കിൽ നിസ്കാരം എത്രത്തോളം നിസ്കരിക്കാനുണ്ടാവും എന്ന് നമ്മളെ ഒരു ഐഡിയ വെച്ച് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത്രയും നിസ്കാരം നമ്മൾ കളായി വീട്ട് തന്നെ വേണം. അപ്പോൾ അത് ഞാനും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ഐഡിയയും ഇല്ല, എന്താ ഇതുവരെയും നല്ല രീതിയിൽ നിസ്കരിച്ചിട്ടില്ല, ഏതൊക്കെ കൊല്ലത്തിലാണ് നിസ്കരിക്കാത്തത് അല്ലെങ്കിൽ ഏതൊക്കെ മാസത്തിലാണ് നിസ്കരിക്കാത്തത് എന്നൊന്നും യാതൊരു ഐഡിയ ഇല്ലെങ്കിൽ നമ്മളെ വയസ്സിനനുസരിച്ചിട്ട് പ്രായപൂർത്തിയായത് മുതൽ നമ്മുടെ വയസ്സ് എത്രയാണോ അത്രയും കൊല്ലം കാൽക്കുലേറ്റ് ചെയ്തിട്ട് മാക്സിമം നിസ്കരിക്കാൻ ശ്രമിക്കുക. ഞാൻ ഒരു ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ ഒഴിവ്, അതായത് നമ്മളെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആഹാരം, വേറെയുള്ള കാര്യങ്ങൾ, ആഹാരം കഴിക്കുക, അങ്ങനത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒഴികെ നമ്മുടെ ഫ്രീ ടൈം എല്ലാതും നമുക്ക് നിസ്കാരം ഖളാ വീട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സമയം ശ്രമിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ആ സമയത്തൊക്കെ മലക്കൾ ശപിക്കുന്നു ശപിക്കുന്നോ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഭയം തോന്നിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്രയും ഖളായി പെട്ടെന്ന് വീട്ടാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ മരണം എപ്പോഴാണ് നമ്മളടുത്ത് വരികയെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ മരിക്കണ ഒരു സമയത്ത് ഒരു നിസ്കാരം പോലും ഖളായില്ലാതെ നല്ല ഈമാനോട് കൂടി നല്ല രീതിയിൽ മരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. അപ്പോൾ ഇതിൽ ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞ് വീഡിയോ ലാഗാക്കി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. ഞാൻ ഒരു ടിപ്പ് പറഞ്ഞു തന്നായിരുന്നല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഫലം കണ്ട സംഭവമാണ്. ഒരു ദിവസം ആയിരം സലാത്ത് മുടങ്ങാതെ, ആയിരത്തിൽ കുറയാതെ ആയിരം സലാത്ത് മുടങ്ങാതെ ചെല്ലുക. ആയിരം സലാത്ത് എന്ന് പറയുമ്പോൾ രാവിലെ സുബി സുബഹി തൊട്ടിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് തീർത്താൽ മതി. അത് ഞാൻ ഒരു ഉസ്താദ് പറയുന്നത് കേട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലെനിക്ക് നല്ല മാറ്റമുണ്ട്. ഒരു ദിവസം ആയിരം സലാത്ത്, ദിവസവും ആയിരം സലാത്ത് മുടങ്ങാതെ ചെല്ലുന്നവർക്കൊരിക്കലും ഒരു നിസ്കാരം പോലും ഖളായാവില്ല എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. എനിക്ക് എനിക്ക് ഫലം കണ്ടതാണ്. ഞാൻ ആയിരം സലാത്ത്, സത്യം പറയാലോ, ആയിരം സലാത്ത് ഞാൻ കറക്റ്റായിട്ട് ചൊല്ലിക്കൊണ്ട് പോയിരിക്കും പോയിരുന്നപ്പോൾ എനിക്ക് നിസ്കാരം ഖളായി ആവാറേ ഇല്ല. ആ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. നിസ്കരിക്കാൻ ബാങ്ക് കൊടു കൊടുത്താൽ പിന്നെ വേഗം ഓടിപ്പോയി ഒന്നെടുത്ത് നിസ്കരിക്കാനുള്ളൊരു ആവേശമാണ്. പക്ഷേ ചില സമയത്ത് എന്തെങ്കിലും തിരക്കിൽപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം മൂലം എനിക്ക് സലാത്ത് ആയിരം സലാത്ത് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ എനിക്ക് പിന്നീട് നിസ്കാരങ്ങളും ഖളായാവും. നിസ്കരിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടെങ്കിൽ പോലും നിസ്കാരം ഖളായാവാറുണ്ട്. അപ്പം ഞാനത് ശ്രദ്ധിച്ചു. ആയിരം പിന്നീട് ഞാൻ ആയിരം സലാത്ത് എന്തൊക്കെ വന്നാലും പണികളെടുക്കുന്ന ഇടയിലാണെങ്കിലും ആയിരം സലാത്ത് ഒരു ദിവസം ആയിരത്തിൽ കൂടുതൽ ചെല്ലുന്നവരുണ്ട്. ഇത് എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലാൻ ശ്രമിക്കുക ആയിരം സലാത്ത്. അപ്പോൾ ഇത് തീർച്ചയായും സാധിക്കും. എനിക്ക് സാധിച്ചിട്ടില്ല, നിങ്ങളും ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ ഓർക്കുക, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്. നമ്മൾ എല്ലാ അനുഗ്രഹങ്ങളും തന്ന പടച്ചവന് വേണ്ടിയിട്ട് നമുക്കാകെ ചെയ്യാനുള്ളത് നിസ്കാരം, റമളാൻ മാസത്തിലെ നോമ്പും സക്കാത്ത് കൊടുക്കലും നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെയാണ്. അപ്പോൾ നിസ്കാരം പടച്ച റബ്ബ് നമുക്ക് എല്ലാം തന്നു. നമുക്ക് എക്സ്ക്യൂസുകൾ നമുക്കുണ്ട്. പീരീഡ്സ് ആകുമ്പോൾ നമുക്ക് നിസ്കരിക്കേണ്ട, അതുപോലെ തന്നെ നമുക്ക് വയ്യാത്ത സാഹചര്യമാണെങ്കിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം, ഇരുന്ന് നിസ്കരിക്കാനും പറ്റുന്നില്ലെങ്കിൽ കിടന്ന് നിസ്കരിക്കാം. അതുപോലെ തന്നെ ഉറക്കത്തിൽ പെട്ടാൽ നിസ്കാരം ഖളായാക്കാം. അങ്ങനെ ഒരുപാട് എക്സ്ക്യൂസ് നമുക്ക് പടച്ചോന് തരുന്നുണ്ട്. പക്ഷേ നമ്മൾ പടച്ചോൻ്റെ നമ്മ നമ്മളോടുള്ള ഒരു സ്നേഹം നമ്മളത് കാണുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മളെ നിസ്കാരം അത് ഒരു മുടക്കവും കൂടാതെ നിസ്കരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ തിരക്കിൽപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ അതിൻ്റേതായ സമയത്ത് തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ നബി മരിക്കുന്നതിന് മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നിസ്കാരം നിലനിർത്തണം, നിസ്കാരം നിലനിർത്തണം എന്നാണ് മൂന്ന് പേര് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കുക, പടച്ചോനെ നമ്മുടെ നബി നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ് നിസ്കാരം നിലനിർത്തണം എന്നുള്ളത്. അപ്പോൾ പണ്ട് നബി നമുക്ക് വേണ്ടി ഒരുപാട് പ്രാവശ്യം അള്ളാഹുവിനോട് ചോദിച്ചിട്ടാണ് നമുക്ക് അഞ്ച് നേരത്തെ നിസ്കാരമാക്കി ചുരുക്കിയത്. അമ്പത് അമ്പത് പ്രാവശ്യത്തെ നിസ്കാരം അഞ്ചാക്കി ചുരുക്കി നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് നബി നമുക്ക് ഇത്രയും നമുക്ക് ചെയ്ത് തന്നിട്ടും അഞ്ചാമത്തെ നിസ്കാരം നമ്മളെ കൊണ്ട് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പോൾ എല്ലാവരും അഞ്ചാമത്തെ നിസ്കരിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞൊരു ടിപ്പ് ഫോളോ ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം എന്താണ് അഭിപ്രായം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എന്ത് അഭിപ്രായമായിക്കോട്ടെ, അതുപോലെ എന്ത് നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങളെ തോട്ട്സ്, നിങ്ങളെ ചിന്തകൾ എനിക്ക് കമൻറ്റ് ചെയ്യണം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ. സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാൻ അങ്ങനെ വീഡിയോക്ക് ഇങ്ങനെ സംസാരിക്കുക സംസാരിക്കൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അത് കമൻറ്റിൽ പറയുകയാണെങ്കിൽ പിന്നീടൊരു വീഡിയോ ഇടുമ്പോൾ എനിക്കത് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു കുഞ്ഞു ചാനലാണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.